ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome കേട്ടോ. ഇന്ന് നമുക്കൊരു നൈറ്റ് വ്ളോഗ് ചെയ്താലോ? ഇതിന് മുന്നേ ഞാനൊരു dayinmylife ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിലുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ല. dayinmylife എന്ന് പേരുണ്ടെങ്കിലും രാവിലത്തെ റുട്ടീനും അതേപോലെ നൈറ്റ് റുട്ടീനും ഒന്നും ഞാനതിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈവനിങ് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു നൈറ്റ് റൂട്ടീൻ ചെയ്യാം. അപ്പം നമുക്ക് twins ബേബീസിനായിട്ടുള്ളൊരു നൈറ്റ് എങ്ങനെയാവുമെന്ന് നോക്കി നോക്കാം. ഞങ്ങൾക്ക് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെ ഞങ്ങൾ ഓണാണ്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇവിടെ കിടക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ അതിനിടയിൽ സംഭവിക്കും. അപ്പം നമുക്ക് twins ബേബീസിനായിട്ടുള്ളൊരു നൈറ്റ് വ്ളോഗ് നോക്കി നോക്കാം. ഇപ്പോൾ രണ്ടാളും ഉറങ്ങുകയാണ്. ഈ സന്ധ്യ നേരത്ത് രണ്ടാൾക്കൊരു ഉറക്കമുണ്ട്. അപ്പം ആ ഉറക്കം തൊട്ടിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം മിക്കു എൻ്റെ മടിയിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അക്കുവിനെ അവിടെ അമ്മ ഉറക്കിയിട്ട് അവിടെ കെടുത്തിയിട്ടുണ്ട്. അക്കു റൂമിൽ ഉറങ്ങുകയാണ്. ഇപ്പം ഏകദേശം സമയം ഒരു ഏഴ് മണിയായിണ്ടാവും. ഏകദേശം അല്ല, ആ ഏഴ് പത്തായിട്ട് നമുക്ക് ടൈം. അപ്പം നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാവുമെന്ന് നോക്കി നോക്കാം.
ഇപ്പം ടൈം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ മോനെ അവിടെ കെടുത്തിയിട്ട് തൊട്ടടുത്തുള്ള പെട്ടിക്കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം ആൾ പോയിട്ട് വരുമ്പോൾ ഒരു കുപ്പി സോഡ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം മോളിനെ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് സോഡ കുടിച്ച് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കുണ്ട് മറ്റാൾ എനിട്ടിട്ട് പോകുന്നു. ഓൾറെഡി ഇവർക്കൊരു പൂച്ചുറക്കം മാത്രമേ ഉള്ളൂ. പിന്നെ സന്ധ്യ നേരത്തെ അവരെ അധികം ഉറക്കിക്കാറില്ല കേട്ടോ ഞങ്ങൾ, അതും കൂടിയും പറയണല്ലോ. വേറൊന്നുമില്ല, ഈ ടൈമിൽ അവർ കിടന്നുറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങണമെങ്കിൽ ഭയങ്കര പാടാണ്. പന്ത്രണ്ട് മണി കഴിയേണ്ടി വരും പിന്നെ ഉറങ്ങണമെങ്കിൽ. പക്ഷേ ഈ നേരത്തെ ഉറക്കിയില്ലെങ്കിലോ അതും ബുദ്ധിമുട്ടാണ്. കാരണം ഈ സമയത്ത് അവർ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കേണ്ട കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ ഒന്ന് കണ്ണടച്ച് കണ്ണ് തുറക്കാനുള്ളൊരു ടൈം അത്രമാത്രം. പിന്നെ ഈ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. ബിസ്ക്കറ്റോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറുണ്ട്. അപ്പോൾ പൈനാപ്പിൾ എടുത്തിട്ട് വന്നത് ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അത് ഞാൻ കറി വയ്ക്കാൻ വേണ്ടി എടുത്തോണ്ടതാണ്. അവർക്കിന്ന് റസ്ക്കാണ് കൊടുത്തത്. ഓ, ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയെന്ന് പറയുന്നത് അവരുടെ ഭക്ഷണം കഴിപ്പിക്കൽ തന്നെയാണ്. എളുപ്പമുള്ള കേട്ടാ, എളുപ്പമുള്ള പരിപാടിയല്ല അത്. ഒരു വായ വാങ്ങും, അതേപോലെ തുപ്പും. പിന്നെ ലോകം മൊത്തം നടന്നിട്ട് വേണം എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ. രണ്ട് വായ കൊടുത്തതിന് ശേഷം പിന്നെ തുപ്പലായപ്പോൾ പിന്നെ ഞാൻ കൊടുത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കിന്ന് രാത്രിക്ക് ഉരുളൻകിഴങ്ങ് വേവിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഒരു പ്രത്യേക തരം ഉരുളൻകിഴങ്ങ്. ഞാൻ ഇങ്ങനത്തെ ഉരുളൻകിഴങ്ങ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇരട്ടകളെന്ന് പറയാം. രാവിലെ അമ്മ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തത്. ഓൾറെഡി അവർക്ക് ബീട്രൂട്ട് ഇഷ്ടമില്ല, അതിൻ്റെ കൂടെ റിപ്പീറ്റ് അടിച്ച് നൈറ്റും കൂടി അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്തായാലും തുപ്പിക്കളയുള്ളൂ. പൈനാപ്പിൾ ഞാൻ കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കിച്ചടിയല്ല പച്ചടി, പച്ചടി കിച്ചടിയാ എന്താ സംഭവം, എന്തെങ്കിലും ആവട്ടെ, മധുരക്കറി എന്ന് പറയാം. മനസ്സിലായില്ലേ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്? ആ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തു വെച്ചത്. അപ്പം ഞാനത് ഉണ്ടാക്കണ നേരം കൊണ്ട് അമ്മ അവിടെ ഉണ്ണിയോളുടെ മേലഴുകിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോളുടെ മേലഴുകിച്ചിട്ട് എനിക്ക് കൊണ്ടു തന്നു. ഇപ്പം ഞാൻ മോനെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് മേലഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മോളെ ഞാൻ കിച്ചണിലിരുത്തി അവൾക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾ അവിടെ ഇരുന്നു. കിഴങ്ങ് ഞാൻ കുക്കറിലിട്ടിട്ട് ജസ്റ്റ് ഒരു വിസിലടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ ചെറുള്ളി മൂപ്പിച്ചിട്ട് അതിലേക്കൊന്ന് കാച്ചിടുക ചെയ്യുക. ജസ്റ്റ് വെറുതെ ഒന്നും വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. ഇത്തിരി എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലുള്ള ഫുഡ് അവർക്ക് ഇഷ്ടമുള്ളൂ. അവരിപ്പോൾ വലിയ കുട്ടികളായില്ലേ, അവർക്ക് ടേസ്റ്റൊക്കെ അറിഞ്ഞു തുടങ്ങി.
പണ്ടത്തെ പോലെ വെജിറ്റബിൾസ് അങ്ങനെ വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാണ്ടായി തുടങ്ങി. അപ്പോൾ രണ്ടാളുടെയും മേലഴുകൽ കൊടുത്തിട്ട് രണ്ടാളിനെ അത് അവിടെ കൊടുന്ന് ഇരുത്തിയിട്ടുണ്ട്. ഒരാൾ കിച്ചണിലുണ്ട്, ഒരാൾ അമ്മയുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പം അമ്മ പൈനാപ്പിൾ നുറുക്കുമായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ നുറുക്കണ നേരത്തെ ഞാൻ ഈ ട്രൈപ്പോഡ് ഇവിടെ കൊടുന്ന് വെച്ചതാ. മോൻ വന്നിട്ട് അതൊരൊറ്റ തട്ടിയിട്ടു. അതിൻ്റെ വയറ് പിടിച്ച് വലിച്ചതാ, വയറ് വായയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് വലിച്ചതാ. സാധനം വീണു താഴ്ത്ത്. എൻ്റെ ട്രൈപ്പോഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി ഫോൺ അവിടെ വെച്ച് പോന്നു കഴിഞ്ഞാൽ റെഡി ആവില്ല എന്ന് മനസ്സിലായ കാരണം ഞാൻ ഫോൺ ഞാൻ കിച്ചണിൽ എടുത്തു കൊടുന്ന് വെച്ചു. ഇപ്പം അവ അവിടെ നിൽക്കുന്നുണ്ട്, അമ്മയുടെ അടുത്ത് നിന്നിട്ട് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. മോളിപ്പോൾ അതവിടെ താഴെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ഞാൻ ഉരുളൻകിഴങ്ങ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് വിസിലടിച്ച് വെന്ത് വരുമ്പോഴേക്കും ഞാൻ വേഗം തേങ്ങ ചിരകി കൊടുന്ന് വെച്ചു കേട്ടോ. പിന്നെ മോനെ താഴെ ഇരുത്തിയിട്ടുണ്ട്. അവനെ നാല് പാത്രങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാണ്. പിന്നെ നമുക്ക് ചെവി തല കേൾക്കില്ല എന്ന് മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല. കൊട്ടും പാട്ടും ബഹളവും ആകെ മേള അവിടെ. ഇത്രയും സൗണ്ടും ബഹളമൊക്കെ അവ ഉണ്ടാക്കുമെങ്കിലും കുക്കറിൻ്റെ വിസിൽ അവനെ ഭയങ്കര പേടിയാണ്. കുക്കർ വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആള് ഭയങ്കര ബഹളം ഉണ്ടാക്കും അവിടെ. ഇവരുടെ കാര്യത്തിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എല്ലാ twins ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാളും എപ്പോഴും ഒരുമിച്ചിരുന്നിട്ടേ കളിക്കുള്ളൂ. ഒരാൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് അങ്ങനെ ഇരിക്കണ പരിപാടിയില്ല. രണ്ടാളും ഒന്നെങ്കിൽ കിച്ചണിലുണ്ടാവും, അല്ലെങ്കിൽ ഹാളിലുണ്ടാവും. അല്ലാണ്ട് ഒരാൾ കിച്ചണിൽ ഒരാൾ ഹാളിൽ അങ്ങനെയൊന്നും ഇരുന്ന് കളിക്കില്ല. അവർ രണ്ടാളും എപ്പോഴും ഒരുമിച്ചിരുന്നിട്ടാണ് കളിക്കുന്നുണ്ടാവുക. ഇപ്പം മോൻ കിച്ചണിൽ വന്നിരുന്ന് സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ മോളിതാ പിന്നാലെ വന്നിരുന്ന് അവിടെ താഴെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം അമ്മ പൈനാപ്പിൾ നുറുക്കി സെറ്റാക്കിയിട്ട് നമുക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം തേങ്ങ അരച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം
മിക്സി ഓണാക്കുമ്പോൾ ഞാൻ അവനെ നോക്കണത്, കാരണം അവനെ നല്ല പേടിയാണല്ലോ. അപ്പോൾ അവൻ കരയുണ്ടോന്നാണ് നോക്കണത്. പക്ഷെ അവൻ എന്നെ നോക്കുന്നുണ്ട്, ഒരന്താളിച്ചുള്ളൊരു ഇരിപ്പിരിക്കുന്നുണ്ട്, എന്നാലും കരഞ്ഞൊന്നുമില്ല ആള്. അപ്പോഴേക്കും പിന്നെ അമ്മ അവർ രണ്ടാളിനെ അങ്ങോട്ട് ഹാളിലേക്ക് എടുത്തോണ്ട് പോയി, അവിടെ ഇരുത്തി കളിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ അവനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ രണ്ടാളിനെ അമ്മ പിടിച്ചിട്ട് ഹാളിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് അമ്മ അവിടെ ഇരുന്നിട്ട് നോക്കും. അപ്പോൾ മൂന്നാളും കൂടി ഇരുന്ന് കളിക്കുമെന്ന് പറയാം. ഇപ്പോഴത്തെ അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് വലിച്ചിടലാണ്. എന്ത് കണ്ടാലും വലിച്ചിടുക. അയ്യോ തോറ്റുപോയി. ഇപ്പം കിച്ചൺ ഇങ്ങനെ ആയത് തന്നെ അവരുടെ വലിച്ചിടൽ കാരണം. താഴത്തുണ്ടായിരുന്ന സാധനങ്ങളാണ് ഈ ഷെൽഫും കംപ്ലീറ്റ് സാധനങ്ങളും ഞങ്ങൾ മേലേക്ക് കയറ്റി വെച്ചു. കാരണം ഒരു സാധനവും താഴ്ത്തിരിക്കുന്നത് കാണാൻ പാടില്ല, അപ്പോൾ വലിച്ചിടും. ഇനിയിപ്പോൾ അടുത്ത നോട്ടം ആ ഷെൽഫാണ്. ആ ഷെൽഫിൻ്റെ ഉള്ളിൽ കുറേ പാത്രങ്ങളിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും അടച്ചിടുകയാണ്. എങ്ങാനും നമ്മൾ മറന്നിട്ടൊന്ന് തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ പോയി കാര്യം. പിന്നെ അതിന്ന് പിടിച്ച് താഴ്ത്തേക്ക് എടുത്തിടും. അപ്പോൾ കിഴങ്ങ് വെന്ത് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഇറക്കിയിട്ട് ഞാൻ അതിൻ്റെ മേലേക്ക് പൈനാപ്പിൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നേരം കൊണ്ട് ഇനി കോളിഫ്ലവറും കൂടി അപ്പുറത്ത് വെച്ചിട്ട് വറക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ മസാല തേച്ച് വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് നാലീശ കഷ്ണം എടുത്തിട്ട് ഞങ്ങൾ വറക്കും. കാരണം ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, രണ്ടാളല്ലേ ഉള്ളൂ. കറി നമുക്ക് ഉച്ചത്തെ കറി ഇരിക്കണ്ട കേട്ടാ. ഇന്ന് അമ്മ രാവിലെ കറി വെച്ചത് മാങ്ങയും കയ്പ്പയ്ക്കും കൂടിയിട്ട് മീൻ കറി വെപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അമ്മ ഒരു കൂട്ടാൻ വെക്കും. നമ്മൾ പച്ചക്കറി വെക്കണ കാരണം രാത്രി ആകുമ്പോഴേക്കും വേറെ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതാണ് ഞാൻ രാത്രിക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ട് ഉണ്ടാക്കണത്. ടൈം ഒരു ഏകദേശം എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഉണ്ണികൾക്ക് നമ്മൾ ചോറ് കൊടുക്കുക.
ആ.
അപ്പോൾ ആ നേരം ആകുമ്പോഴേക്കും നമുക്ക് എല്ലാ പണികളും തീർക്കണം. കാരണം എന്നാലേ ബാക്കി മേലഴുകി അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ട് മണിയാവും. അപ്പോൾ ആ നേരത്തിന് മുന്നേ നമുക്ക് എല്ലാ പണികളും തീർത്ത് വെക്കാം.
അപ്പം
പൈനാപ്പിൾ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, കോളിഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നടുക്കിൽ ഞാൻ അവർക്കുള്ള ഉരുളൻകിഴങ്ങ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ റെസിപ്പി.
ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് ചോന്നുള്ളി വാട്ടും. ചോന്നുള്ളി ഒന്ന് നന്നായി വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ആ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യും. ഒരു തരി കുരുമുളക് പൊടി ഇടും, അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ തരി ഗരം മസാലയുടെ പൊടി ഒരു തരി ഇടും, ഒരു നുള്ള് ഇട്ടാ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ മഞ്ഞപ്പൊടി ഞാൻ ഇടില്ല. കുരുമുളക് പൊടി ഇടണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇടില്ല, മഞ്ഞപ്പൊടി ഇടണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇല്ല ഇടില്ല കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം ഇടുള്ളൂ, രണ്ടും കൂടി ഒരുമിച്ച് ഇടില്ല. കാരണം മഞ്ഞപ്പൊടിക്ക് ഒരു തരിപ്പുണ്ടാവും എന്നറിയാം. അപ്പം നന്നായി എരിവ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, ഇത്തിരി കുരുമുളക് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. അപ്പം അതും സെൻട്രലിരുന്ന് ആവുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി അരപ്പൊഴിക്കാം. അരപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. തേങ്ങയിൽ ഒരു മണി, ഒരു മണിയല്ല, ഒരു തരി ഒരു തരി ജീരകം ഇട്ടിട്ട് അരച്ചുള്ളതാണ്. അപ്പോൾ അത് അരപ്പൊഴിച്ചു, നന്നായി കുറച്ച് നേരം കുറുകി വന്നു. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് ഇറക്കിയ കാരണം എന്താണാവോ എന്ന് വിചാരിക്കേണ്ട. കുറച്ച് നേരം കുറുകിയതിന് ശേഷമാണ് ഞാനത് ഇറക്കിയെടുക്കുന്നത്. ഇനി അത് കാച്ചിടുന്ന വീഡിയോ വെച്ചതാണ്. അത്രയും നമ്മൾ ടൈം നമുക്കിതിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇനി അത് കാച്ചിടണം. അപ്പോൾ ഏകദേശം ഉണ്ണികൾക്ക് ചോറ് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ണികൾക്കുള്ള ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് റെഡിയാക്കി വെച്ചാൽ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പ്രത്യേകിച്ചൊന്നുമില്ല, അത് കൈ കൊണ്ട് നന്നായി കുഴച്ച് വെക്കും. ഗ്ലാസ് കൊണ്ട് ഉടയ്ക്കലില്ല ഇപ്പോൾ, ഗ്ലാസ് കൊണ്ട് ഉടയ്ക്കൽ നിർത്തി. ഇപ്പോൾ കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കുക ചെയ്യുക. കാരണം ചോറ് നന്നായി വെന്ത ചോറായിരിക്കും. അവർക്ക് ഞാൻ പ്രത്യേകം ഇട്ടിട്ട് വേവിക്കും. വേവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം ആ കലത്തിൽ ഇവർക്കുള്ള ചോറ് കുറച്ച് നേരം കൂടിയും വേവാൻ വേണ്ടിയിട്ടിടും. അപ്പം നല്ല വേവാവും. അപ്പം നമുക്ക് നന്നായി ഉടയ്ക്കാൻ പറ്റും. കൈ കൊണ്ട് തന്നെ നന്നായി ഉടച്ചെടുക്കാൻ പറ്റും. ഗ്ലാസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പ് കോളിഫ്ലവറും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് വറക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചോറ് കൊടുക്കണതിൻ്റെ ഇടയിൽ അത് അവിടെ കിടന്ന് ആയിക്കോളൂല്ലോ. ഇനി കാച്ചി ഇട്ടിട്ട് നേരെ ഉണ്ണികൾക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇടയിൽ ഒന്ന് മറിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കാച്ചിടാൻ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. കടുകും വറ്റൽമുളകും കൂടി പൊട്ടിക്കുക, വേപ്പില പൊട്ടിക്കുക, നേരെ അതിലേക്ക് വയ്ക്കുക, ശീ കഴിഞ്ഞു. പിന്നെ ഉണ്ണികൾക്കുള്ള വെള്ളം രാവിലെ നമുക്കുള്ള വെള്ളം തിളപ്പിക്കണതിൻ്റെ ഒപ്പം തന്നെ തിളപ്പിച്ചിട്ട് അവർക്ക് വേറെ ഫ്ലാസ്കിലാക്കിയിട്ട് വെക്കും കേട്ടോ അമ്മ. അപ്പോൾ അത് ഫ്ലാസ്കിലുണ്ട്, അത് നമുക്ക് ഡയറക്റ്റ് ഇനി ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിക്കുകയേ വേണ്ടൂ. പിന്നെ ഞങ്ങളുടെ കിച്ചൺ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, ടോട്ടലി മാറിപ്പോയി. വീഡിയോയിലൊക്കെ കാണുമ്പോൾ വേറെന്തോ പോലെ തോന്നുക. ഈ ഷെൽഫൊക്കെ താഴെ ഇരുന്നിടുന്നത്, ഷെൽഫ്, ഉള്ളിക്കൊട്ട, ഇതൊക്കെ താഴെ ഇരുന്നിടുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇവരുടെ ശല്യം കാരണം മേലേക്ക് കയറ്റി വെച്ചതാ. ഓടി വരിക, ഡപ്പകളെടുത്ത് എറിയുക. ഈ ഷെൽഫിൽ മൊത്തം ഡപ്പകളല്ലേ, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം അവർക്ക്. അപ്പോൾ ഓടി വന്നിട്ട് അത് നിരത്തുക, ഉള്ളിക്കൊട്ടയിൽ നിന്ന് ഉള്ളിയും ഉരുളൻകിഴങ്ങൊക്കെ എടുത്ത് ഉരുട്ടി കളിക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ പരിപാടികൾ. അപ്പം അങ്ങനെ ഞങ്ങൾ മേലേക്ക് കയറ്റി വെച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്ലാബിൽ ഞങ്ങൾക്കുള്ള സ്പേസ് കുറഞ്ഞു ഓരോന്ന് ചെയ്യാനുള്ളത്. അപ്പം ഈ നേരം കൊണ്ട് അമ്മ രണ്ട് പേരിനെ അവിടെ ഇരുത്തിയിട്ട് തുണികൾ മടക്കി വയ്ക്കാം. നമ്മൾ ഒന്നരാടാണ് ഉണ്ണികളുടെ തുണികൾ തിരുമ്പിയിടുക. അപ്പം അതുകൊണ്ട് തന്നെ മടക്കി വയ്ക്കാൻ അത്യാവശ്യം തുണികളുണ്ടാവും. അപ്പം അമ്മ എങ്ങനെയാണെന്നറിയില്ല, രണ്ടാളിനെ ഇരുത്തിയിട്ട് ഇരുന്ന് മടക്കുന്നുണ്ട്. ഒരാളിതടുത്ത് തലയിലൊക്കെ വെക്കണ കാണാനുണ്ട്. മടക്കി വെച്ച തുണികളും അതുപോലെ അടക്കിയിരിക്കണ സാധനങ്ങളും ഭയങ്കര ഒരു വീക്ക്നെസ് എൻ്റെ കുട്ടികൾക്ക്. മടക്കിയിരിക്കണ തുണികൾ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അപ്പം അടിയിൽ നിന്ന് അങ്ങോട്ട് വലിക്കും, ആ കെട്ട് മൊത്തം വീഴും കണ്ടോ. ഒരാൾ ടർക്കിയെടുത്ത് തലയിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഇവിടുത്തെ പരിപാടി. ഞാൻ സോഫയിൽ പ്ലേറ്റ് കൊടുന്ന് വെച്ചത് കണ്ടിട്ടാണ് മിക്കത് ഓടി ഓടി വരണത്. അത് വലിക്കാൻ വേണ്ടിയിട്ടാണ് വരണത്, അല്ലാണ്ട് ഭക്ഷണം കഴിക്കാനുള്ള സന്തോഷത്തിൽ വരണതല്ല.
അതൊക്കെ ഒന്ന് മാന്തി ആ വെള്ളമൊക്കെ ഒന്ന് തട്ടിക്കളയാനുള്ള സന്തോഷത്തിൽ വരണതാണ് ആൾ, അല്ലാണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കാണാം, ഈ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഹാൻഡ് എന്ന് പറയുന്നത് ഈ കുട്ടികളുടെയാണ്. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വരണതാ കാണുള്ളൂ, പിന്നെ അവിടെ എന്താ സംഭവിക്കണമെന്ന് അറിയാൻ പറ്റില്ല. ഇനിയാണ് ഈ ദിവസത്തിലെ ഇനി അടുത്തൊരു യുദ്ധം. ഇനി ഞങ്ങൾ ഭയങ്കര യുദ്ധത്തിലാവും നാലാളും. അപ്പം അമ്മ മോനെ ചോറ് കൊടുക്കും, അതേപോലെ ഞാനും മോൾക്ക് ചോറ് കൊടുക്കും. ഇങ്ങനെ മോനെ മോളെന്നൊന്നുമില്ല, ആരെയാണോ കയ്യിൽ കിട്ടണ അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പം അമ്മ ഒരാൾക്ക് കൊടുക്കും, ഞാൻ ഒരാൾക്ക് കൊടുക്കും. ഇരുന്നിട്ടൊന്നും കഴിക്കില്ല, കൊണ്ട് നടക്കണം, ലോകം മൊത്തം കറങ്ങണം, അത് കാണിച്ചു കൊടുക്കണം, ഇത് കാണിച്ചു കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു വായ തുപ്പും, ചിലപ്പോൾ ഛർദ്ദിക്കും, ചിലപ്പോൾ കഴിക്കില്ല, ചിലപ്പോൾ കരച്ചിലാവും. അങ്ങനെ അങ്ങനെ ഒരു യുദ്ധമാണ് കഴിപ്പിക്കുക എന്ന് പറയുന്നത്. ഷോ എളുപ്പമല്ല. നമ്മളങ്ങ് വാങ്ങിച്ച് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമാണ് കൊടുക്കാൻ. ഇത് കഴിക്കില്ല, വാശിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇതിപ്പോൾ രാത്രിയായ കാരണമാണ് അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ പുറത്ത് നടക്കണം, മുറ്റത്ത് നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. ഇനിയിപ്പോൾ ചില ദിവസങ്ങളിൽ ഭയങ്കര വാശിയായിരിക്കും, തീരെ കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെയുള്ള ദിവസം രാത്രിയാണെങ്കിൽ പോലും മുറ്റത്തിറങ്ങി നടക്കേണ്ട അവസ്ഥയാണ്. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അവരെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പം എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമല്ലേ. അപ്പോൾ അവർക്ക് ഇനി ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മേലെഴുകലാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് മുന്നേ മേലെഴുകണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ അതാ മേലെഴുകാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടാളിരുന്ന് നോക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ഇരിക്കുമ്പോൾ പില്ലോ വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ ബാക്ക് പെയിന് കുറവുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിരിക്കുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനെയാണോ ചേച്ചി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എനിക്ക് കമൻറ്റ് വായിച്ചപ്പോൾ ഇങ്ങനെയാണ് തോന്നിയത്. സംഭവം നമ്മൾ പില്ലോ ഇട്ടിട്ട് ഇരിക്കുമ്പോൾ ഒരു വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട്. ബാക്ക് പെയിൻ കുറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി കുറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും മെൻഷൻ ചെയ്യാം കേട്ടോ. മോൻ വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പം നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം അവൻ എല്ലായിടത്തേക്കും എത്തുന്നുണ്ട് നടന്നിട്ട്. മോള് നടന്നു തുടങ്ങിയിട്ടില്ല, അവൾ എണീറ്റ് നിൽക്കും, ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കും അവള്. പക്ഷെ അവനിപ്പം നന്നായി നടക്കും. അപ്പം ഇപ്പം ഞാൻ അവൻ്റെ ഒപ്പം ഇരുന്ന് ഇങ്ങനെ കളിക്കണം. അപ്പം അവൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരും. അവനവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കും. അപ്പം ആ നോക്കണ നേരത്ത് ഞാൻ അമ്മയുടെ സ്വത്തുമോൻ വായോ എന്ന് പറഞ്ഞ് കൈ കാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഓടി വരും. ഇടയ്ക്കൊന്ന് അവളുടെ അടുത്ത് പോയിട്ട് തല്ലുകൂടാനും നോക്കുന്നുണ്ട്. അവൾ എന്തെടുത്തോ അത് അവനെ വേണം. അപ്പം അത് അവളുടെ കയ്യിൽ നിന്ന് ആ ചാവി വാങ്ങിച്ചു കൊടുന്നു, അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇനി അവളുടെ കയ്യിൽ ഞാൻ വേറെ ചാവി കൊടുത്താലോ, അപ്പം അതും അവൻ പോയി വാങ്ങിച്ചുകൊണ്ടിരും. അപ്പം ഞാൻ എണീക്കണ ഗ്യാപ്പിൽ അവൻ പില്ലോടെ മുകളിൽ വന്നിരിക്കുക. പിന്നെ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം കേട്ടോ, മിക്കയ്ക്ക് ഇപ്പോൾ ടി വിയിൽ വരുന്ന പരസ്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അഡ്വർടൈസ്മെൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ നന്നായി ശ്രദ്ധിക്കും ടി വിയിലേക്ക്. വേറൊന്നും അവൾ നോക്കില്ല. പക്ഷേ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. പരസ്യങ്ങൾ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് മാറണ കാരണമാണോ അതോ അതിൻ്റെ പാട്ടുകളാണോ സൗണ്ടുകളാണോ കളറാണോ എന്താണെന്നറിയില്ല. അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പരസ്യം വന്നു കഴിഞ്ഞാൽ ആൾ നന്നായി ശ്രദ്ധിക്കും, പ്രത്യേകിച്ച് ഈ പെയിൻറ്റിൻ്റെ ഒക്കെ പരസ്യം. ലേറ്റായിട്ട് മേലെഴുകണ കാരണം മേലെഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാറില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ആകെ മേലൊക്കെ ഒലിപ്പിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുള്ളൂ. എങ്ങനെ പോയാലും ഡ്രസ്സൊക്കെ നനയും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് മേലെഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ ഞങ്ങൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ രാത്രി നമ്മൾ അവർക്ക് സ്നെഗ്ഗി ഇട്ട് കൊടുക്കും കേട്ടോ. രാത്രി സ്നെഗ്ഗി ഇടാണ്ട് പറ്റില്ല. കാരണം സ്നെഗ്ഗിയും കൂടി ഇട്ടില്ലെങ്കിൽ പിന്നെ രണ്ടാളും തീരെ ഉറക്കമുണ്ടാവില്ല. ഇപ്പോൾ ഓൾറെഡി ഈ പറഞ്ഞ പോലെ പാൽ കുടിക്കാൻ എനിക്കണ കാരണം ഉറക്കം ഇത്തിരിയൊക്കെ കുറവ് തന്നെയാണ്. അപ്പോൾ രണ്ടാൾക്കും നമ്മൾ രാത്രി ഒരു ഇപ്പം തന്നെ ഇട്ട് കൊടുക്കില്ല, കുറച്ചൊക്കെ കഴിഞ്ഞ് ഇനി എൻ്റെ കുളിയും കൂടിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഇട്ട് കൊടുക്കുള്ളൂ, സ്നെഗ്ഗി ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അതുവരെ ട്രൗസർ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ചില ദിവസമൊക്കെ നമ്മൾ ഉണ്ണിയോൾക്ക് ചോറ് കൊടുക്കണേക്കാട്ടി മുന്നേ മേലൊഴുകി വരും കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ആ നേരത്ത് കുറച്ച് പണികളുണ്ടായിരുന്ന കാരണമാണ് ലേറ്റായത്. ചില ദിവസം നമ്മൾ ഉണ്ണിയോൾക്ക് ചോറ് കൊടുക്കണേക്കാട്ടി മുന്നേ ഇതേപോലെ ഞാൻ ഉണ്ണിയോളിനെ നോക്കിയിരിക്കും, അപ്പം അമ്മ മേലൊഴുകി വരും. അത് കഴിഞ്ഞ് അമ്മ വന്നിട്ട് അമ്മ ഉണ്ണിയോളിനെ നോക്കിയിരിക്കും, ഞാൻ പോയി മേലൊഴുകി വരും. അപ്പോൾ ചോറ് കൊടുക്കണതിന് മുന്നേ കഴിയും. അപ്പോൾ നേരത്തെ നമുക്ക് കിടക്കാൻ പറ്റാറുണ്ട്. ചില ദിവസം ഈ പറഞ്ഞ പോലെ നേരം വൈകും. ഉണ്ണിയോൾക്ക് ചോറ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മേലൊഴുകാനൊക്കെ പോവാറ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്ക് ഒരേ റുട്ടീനാന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം ഞാൻ മേലഴുകി വന്നു കഴിഞ്ഞാൽ നേ നേരെ വന്ന് ഞാൻ ഫുഡ് കഴിക്കും കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കിച്ചണിലെല്ലാ പണികളും തീർത്തിട്ട് പിന്നെ അമ്മ അമ്മ വന്നിട്ട് ഫുഡ് കഴിക്കുക ചെയ്യാറ്. അപ്പം അതുവരെ അമ്മ ഉണ്ണിയോളിനെ പിടിച്ചിട്ടിരിക്കും. പിടിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ രണ്ടാളും അപ്പം വരും കിച്ചണിലേക്ക്. കാരണം കിച്ചണിൽ കുറേ സാധനങ്ങൾ വലിച്ചിടാണ്ടല്ലോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കിച്ചണിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത്രയും സാധനങ്ങൾ മേലേക്ക് കയറ്റി വെച്ചിട്ട് പോലും ഇനി ഇരിക്കുന്നുണ്ട് ആ അടുപ്പിൻ്റെ അടിയിലൊക്കെ കുറച്ച് സാധനങ്ങൾ. അതുമ്മയാണ് നോട്ടപ്പോൾ. അപ്പോൾ ഉച്ചത്തെ വെജ് മീൻകറിയും പൈനാപ്പിൾ കിച്ചടി, പച്ചടി അല്ലെങ്കിൽ മധുരക്കറി, അതും കോളിഫ്ലവറും കൂട്ടിയിട്ട് ഞാൻ നല്ലൊരു പിടി പിടിക്കുകയാണ്. അപ്പോൾ ആ നേരത്ത് ചോറിൽ കൈകുത്തി രണ്ട് വായ കഴിക്കുമ്പോഴേക്കും എത്തി മിക്ക തെരഞ്ഞ് വന്നു. പിന്നെ ആളവിടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് അങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്ന് പിന്നെ ആ വാതിൽ കിച്ചണിൻ്റെ ഡോറിനൊരു ഇരുമ്പിൻ്റെ ഒരു ലോക്ക് വെച്ചിട്ടുണ്ട്. അത് വായിലിടാൻ വേണ്ടിയിട്ടാണ് ഈ ഓടി വരണത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ മോളിലേക്ക് ഞാൻ കയറ്റി വെച്ചു വേഗം പോയിട്ട്. അത് മേലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല, പിന്നെ വായിലിടാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് ദേഷ്യമായി. അപ്പോൾ അവൾ കയറി ഇരുന്നിട്ട് എന്നെ ഒരു നോട്ടം നോക്കി. എന്നിട്ട് പിന്നെ മൂപ്പരാൾ അങ്ങോട്ട് തിരിഞ്ഞു പോയി. കാരണം ആ സാധനം ഞാൻ അവിടെ വെച്ചുല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും ആൾ റിട്ടേൺ വന്നു. നമ്മളെടുത്തിട്ട് അവിടെ കൊണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ അമ്മ വന്ന് എടുത്തുകൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല. വീണ്ടും നടന്നിട്ട് കണ്ണ് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും. കാരണം നമുക്ക് വാതിലില്ലേ, നമുക്ക് ഈ രണ്ട് വശത്തും ഡോറില്ല, കിച്ചണിലും ഇല്ല, ഡൈനിങ് ഡൈനിങ് ഹാളിൽ നിന്ന് അങ്ങോട്ടും ഹാളിലേക്കും ഡോറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡോർ അടച്ചിടാനും പറ്റില്ല. അപ്പോൾ നമ്മുടെ ചോറിനൽ കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. അപ്പോൾ മര്യാദ പാത്രങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് വേണം അമ്മയ്ക്ക് വന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി ഇതാണ് റൂട്ടീൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ സാഹചര്യങ്ങൾക്ക് അനു സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ. ചില ദിവസം ഭയങ്കര കരച്ചിലാവും, രണ്ടാളും ഭയങ്കര വാശിയായിരിക്കും. അപ്പം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ ഉണ്ണിയോളുടെ അടുത്തേക്ക് പോവുക ചെയ്യുക. അപ്പം അമ്മയാവും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പം നമുക്ക് പറ്റണ ദിവസങ്ങളിൽ പറ്റണ പോലെ ചെയ്യുന്നു മാത്രം. അമ്മ അവിടെ രണ്ടാളെയും പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ വരും കിച്ചണിലേക്ക്. കിച്ചണിലത്തെ ഡോറ് തുറക്കണ സൗണ്ട് കേട്ടാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലേക്കുള്ള ഡോറില്ലേ, പിന്നെ അപ്പുറത്തേക്കുള്ള ഡോറ് തുറക്കണ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവിടുന്ന് പാഞ്ഞിട്ട് വരും പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ മാത്രമല്ല ആ ഡോറിൻ്റെ ആ ഇരുമ്പിൻ്റെ സാധനം താഴെ കിടക്കുന്നത് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓടി വരണത്. അപ്പോൾ അതാ മോനെ അരിച്ചരിച്ച് എത്തിയിട്ടുണ്ട്. അവനിപ്പോൾ ഈ കുക്കറിലാണ് നോട്ടിട്ടെടുക്കണത്. ഈ ഞാൻ പറഞ്ഞില്ലേ അടുപ്പിൻ്റെ അടിയിലിരിക്കണ പാത്രങ്ങൾ, അപ്പോൾ അതിലാണ് ആളുടെ കണ്ണ്. ഒരു കുറച്ച് പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിച്ചിട്ടിട്ട് അതുകൊണ്ട് ബഹളം വെക്കുക. അതെടുത്തിട്ട് ഇങ്ങോട്ട് ഇടുക, അതെടുത്തിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് മറിച്ചിടുക, ഇങ്ങോട്ട് മറിച്ചിടുക. ആ കുക്കറിൻ്റെ മേലത്തെ വിസിലാണ് അവൻ്റെ ലക്ഷ്യം. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള അങ്കാണ്. അപ്പോൾ ആ ബഹളം കേട്ടിട്ട് മറ്റാൾ വന്നു, അരിച്ചരിച്ചരിച്ച് മറ്റാൾ വന്നു. എന്താ കാര്യം? അമ്മ രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് പോകും. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏത് നേരം തന്നെയാണ് പണി. ഒരാളിനെ എടുത്തോണ്ട് പോയി അവിടെ വെക്കുക, അടുത്ത ആളിനെ എടുക്കാൻ വരുമ്പോഴേക്കും മറ്റാളെ അരിച്ചിട്ട് പിന്നാലെ വന്നിട്ടുണ്ടാവും. വീണ്ടും ഇയാളിനെ അവിടെ കൊണ്ടുപോയി ഇരുത്തും. അപ്പം ഇതന്നെയാണ് ഞങ്ങളുടെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. രണ്ടാളിനെ അങ്ങോട്ട് എടുത്തോണ്ട് പോകാൻ നോക്കിയിരിക്കുക, വീണ്ടും അവിടുന്ന് രണ്ടാളെ അരിച്ചരിച്ച് ഇങ്ങോട്ട് വരും. അതന്നെ ഒരു പരിപാടി. മോളെ ഇപ്പം ദാ അമ്മ വന്നിട്ട് അങ്ങോട്ട് എടുത്തോണ്ടായതാട്ടാ. മിക്കുവിനെ അങ്ങോട്ട് എടുത്തോണ്ടായതാ. മിക്കു അതേപോലെ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് പിന്നെ ആ കുക്കറും അതിൻ്റെ വാഷൊക്കെ പിടിച്ചിട്ട് കളിക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചു. ഇനി അടിച്ചോരിയിട്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കിനി പോരാ. കിച്ചണിൽ അങ്ങനെ വലുതായിട്ട് കരടൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ രണ്ടും മൂന്ന് പ്രാവശ്യമൊക്കെ അടിച്ചോരി തുടയ്ക്കണതല്ലേ. രാവിലത്തെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ അടിച്ചോരി തുടച്ചിടും. പിന്നെ ഉച്ചയ്ക്കും അതുപോലെ നമ്മൾ ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചോരി തുടച്ചിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലുതായി കരടൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും പണികളൊക്കെ ചെയ്തതിൻ്റെ വല്ല പൊട്ടും പൊടിയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാവുമെന്ന് മാത്രം. ഇവളിപ്പം ഇന്ന് ഓടി വന്ന് ഒക്കത്ത് കയറിയ കാരണം നമുക്കവിടെ ബാക്കിലേക്ക് ഒരു കുഞ്ഞുമാറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടിച്ചോരനും തുടയ്ക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ റുട്ടീൻ. അപ്പോൾ ഇന്ന് അത് സ്കിപ്പ് ചെയ്തെടുക്കുകയാണ്. പുറത്തത്തെ ഉമ്മാറും നമ്മൾ അടിച്ചോരി തുടച്ചിട്ടിട്ടില്ല. അവിടെ കുഞ്ഞൊരു ഉമ്മാറുണ്ട്, അപ്പോൾ അത് അടിച്ചോരി തുടച്ചിടാറുണ്ട്. അപ്പോൾ ഇവളൊക്കത്ത് കയറിയ കാരണം അതിന് പറ്റുന്നില്ല, വാശിയായി. അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഇരിക്കണില്ല, കരയുക. അപ്പോൾ പിന്നെ ഓൾറെഡി ഒരു ജലദോഷമുള്ള കാരണം കൂടുതൽ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഒരു ചീച്ചലായിട്ടാണ് ഇരിക്കണത്, രണ്ടാൾക്കും കഫം കെട്ടും ജലദോഷം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കരയിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് പിന്നെ എടുത്ത് നിന്നതാണ്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളെയും പിടിച്ചിട്ട് അവിടെ ചെന്നിരുന്നു. അപ്പോൾ ആ നേരത്താണ് അമ്മ ചോറുണ്ണാൻ വന്നത്. അമ്മ ചോറുണ്ടോണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഞാൻ പിടിച്ചിരുന്നിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ദാ മോള് അരിച്ചരിച്ചരിച്ച് അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയുള്ളൊരു പരിപാടിയാണ് ഗേറ്റ് അടയ്ക്കാൻ പോകല്. അപ്പോൾ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒരാളിനെ എടുത്തിട്ട് പോകും. ഒരാളിനല്ല, മിക്ക ദിവസം അക്കൂനെയാണ് കൊണ്ടുപോവുക. അക്കൂനെയായിട്ടാണ് അമ്മ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോവാറ്. അപ്പോൾ ഇന്നൊരു ഇന്ന് മിക്കൂനെ എടുത്തിട്ട് അമ്മ പോണത്. അപ്പോൾ മിക്കൂനെ എടുത്തിട്ട് അമ്മ ഗേറ്റ് അടയ്ക്കാൻ പോയി. അപ്പോൾ അവനെ ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവ അവിടെ നിന്ന് നോക്കി നിന്നു അവർ പോയി വരണ വരെ. അങ്ങനെ തിരിച്ച് മിക്കേനെ കൊടുന്നിട്ട് അവള് ചാവി ആ ഹുക്കിൻ്റെ മുകളിലിടുന്ന കണ്ടപ്പോണ്ട് ആൾക്ക് വിവരം മനസ്സിലായത്, ഓ ഇവർ ഗേറ്റ് അടയ്ക്കാനാണ് പോയിണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ തുടങ്ങി പിന്നെ ആൾ കഷ്ടം വെക്കല്, അയ്യോ കഷ്ടേ എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്നുള്ള കാര്യം ഇപ്പോഴാണ് ആൾക്ക് മനസ്സിലായത്. അപ്പോൾ കുറേ നേരം കഷ്ടം വെച്ചിട്ട് നിന്നു, അമ്മ എന്നെ കൊണ്ടുപോയില്ലല്ലോ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഉറക്കലാണ്. അതിനി വല്ലാത്തൊരു ടാസ്ക്കാണ്. അത് ഈ പറഞ്ഞ പോലെയാണ്. അപ്പം മോൾക്ക് ഞാൻ ഫീഡ് ചെയ്തിട്ടുണ്ട്. മോളിനെ ഞാൻ ഫീഡ് ചെയ്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മയാണ് അവളിനെ ആട്ടി ആട്ടി ഉറക്കുക. അവൾ ഉറങ്ങാൻ കുറേ ടൈം എടുക്കും, കുറേ നേരം അവളിനെ ഇരുന്ന് ആട്ടണം. അപ്പം ഞാൻ അവളിനെ ഫീഡ് ചെയ്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് ഉറക്കാൻ വേണ്ടിയിട്ട്. ഇനി മോനെ ഞാൻ ഫീഡ് ചെയ്തിട്ട് അങ്ങനെ ഉറക്കുക ചെയ്യുക. ചിലപ്പോൾ അവൻ ഫീഡ് ഫീഡ് ചെയ്യണോട് കൂടിയിട്ട് ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ അവനിരുന്ന് ഇങ്ങനെ ആട്ടണം, കുറേ നേരം ഇരുന്ന് ആട്ടണം. അപ്പം ഇന്നിതാ സമയം പതിനൊന്നേ മുക്കാലായി, അവൻ ഉറങ്ങിയിട്ടില്ല. അവൻ ഇപ്പോഴും ഓണാണ്, ഇരുന്ന് കളിക്കാതിരിക്കുക ചെക്കൻ.
എത്ര ഇരുന്ന് ആട്ടിയിട്ട് ഉറങ്ങണില്ല. പത്തര തൊട്ടിട്ട് ആട്ടാൻ തുടങ്ങിയതാണ് ഞാൻ അവനെ. ഇതുവരെ അവൻ ഉറങ്ങിയിട്ടില്ല. അവൻ കണ്ണടയും നായേനെയും തേങ്ങയും മാങ്ങയൊക്കെ എടുത്തിട്ട് കളിക്കാതിരിക്കുക. ഫീഡ് ചെയ്തിട്ടും ഉറങ്ങണില്ല, ആട്ടിയിട്ടും ഉറങ്ങണില്ല. ലാസ്റ്റ് ഞാൻ എടുത്ത് നടന്നു. അങ്ങനെ എടുത്ത് നടന്നു തുടങ്ങിയപ്പോഴാണ് അവനൊരു മയക്കം പോലെ വന്നു തുടങ്ങിയത്. അപ്പോഴേക്കും അമ്മ മോളിനെ ഉറക്കിയിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. മോളിനെ ഉറക്കിയിട്ട് ഇവിടെ കൊടുന്ന് കിടത്തിയിട്ട് അമ്മ എൻ്റെ കയ്യിൽ നിന്ന് മോനെ വാങ്ങിച്ചുകൊണ്ട് പോയി, ഞാൻ ഉറക്കാമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ അടുത്തൊന്ന് നടു നിവർത്തട്ടെ എന്ന് വെച്ചിട്ട് കിടന്നത്. ആ കിടന്നോട് കൂടിയിട്ട് അവൾ എണീറ്റു. അവൾ എണീറ്റ് കരഞ്ഞു. അപ്പോൾ പിന്നെ അവളിനെ ഇരുന്ന് ആട്ട് കിടന്നു ഞാൻ. ഇരുന്ന് ആട്ടിയപ്പോൾ അവളൊന്ന് ഉറങ്ങി. അപ്പോഴേക്കും മോനെ ഉറക്കിയിട്ട് അമ്മ ഇവിടെ കൊടുന്ന് കിടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാളും ഉറങ്ങി. ഏകദേശം ടൈം നോക്കണ സമയത്ത് പന്ത്രണ്ടരയാണ് സമയം. പന്ത്രണ്ടര ആയിട്ടാണ് രണ്ടാളും ഉറങ്ങിക്കിടക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു നൈറ്റ് റൂട്ടീൻ എന്ന് പറയുന്നത്. ഏഴ് മണി തൊട്ടിട്ട് പന്ത്രണ്ടര ഒരു മണി വരെ നമ്മൾ ഓണാണ്. അപ്പോൾ ഇത് രണ്ടാളും നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു നൈറ്റ് റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.